നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മുട്ടുവേദനയെ കുറിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അമിതമായിട്ട് വേദനകൾ, മുട്ടിൽ ഭയങ്കരമായിട്ട് വേദന വരികയോ നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ വരികയോ ചെയ്യുക, മുട്ടിൽ നിന്നും ചെറിയ സൗണ്ടുകൾ കേൾക്കുക, കട്ട് കട്ട് സൗണ്ടുകൾ കേൾക്കുക, മുട്ടിന്റെ ലൂബ്രിക്കേഷൻ കുറവായിട്ട് തോന്നുക, അല്ലെങ്കിൽ മൂവ്മെന്റ്സ് നമുക്ക് കറക്റ്റായിട്ട് വരുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. കാരണം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ അഞ്ച് പവർഫുൾ ആയിട്ടുള്ള നമുക്ക് വേദനകളും നീർക്കെട്ടും ഒരുപോലെ മാറ്റാൻ സഹായകരമാകുന്ന പാനീയങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും തന്നെ വരുന്ന ഒരു പ്രശ്നം തന്നെയാണ് മുട്ടുവേദന അല്ലെങ്കിൽ ജോയിന്റ് പെയിൻസുകളും ഇൻഫ്ലമേഷൻസും എന്നുള്ളത്. ഇത് ചെറിയ കുട്ടികൾക്കടക്കം തന്നെ ഈ വേദനകളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ മുതിർന്ന ഓരോ ഏജുകളിൽ എത്തുമ്പോഴും ചില കാൽസ്യത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് ഡെഫിഷ്യൻസി മൂലം കൊണ്ടോ ഈ ഒരു വേദനകളൊക്കെ തന്നെ കാണിക്കാറുണ്ട്. അതുപോലെ പ്രായമാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള നമുക്ക് ആ ഒരു ആ ഒരു ടൈമിലുണ്ടാകുന്ന വാതദോഷത്തിന്റെ അഗ്രവേഷൻസ് കൊണ്ടും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ പറയാൻ പോകുന്ന അഞ്ച് പാനീയങ്ങളിൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നത്, ഏതാണോ എളുപ്പത്തിൽ ലഭിക്കാൻ കഴിയുന്നത്, ഇവ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പാനീയം നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് ഈ ഒരു അഞ്ച് ഡ്രിങ്കുകൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി വരാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് കക്കരിക്കയും മല്ലിയിലയും കൊണ്ടുള്ള ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കക്കരിക്ക എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വാട്ടർ കണ്ടന്റ് നമുക്ക് ലഭിക്കാൻ സഹായകരമാകുന്നതാണ്. ഇത് നമ്മുടെ ശരീരം ശരീരത്തിൽ നമുക്ക് വാട്ടർ കണ്ടന്റ് നിലനിർത്തുക എന്ന് മാത്രമല്ല, ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുണ്ടാവുന്ന ടോക്സിൻസിനെ അല്ലെങ്കിൽ അമിതമായിട്ടുണ്ടാവുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലുകൾക്കൊക്കെ തന്നെ ലൂബ്രിക്കേഷൻ നൽകാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ അതുപോലെ മല്ലിയില എന്ന് പറയുന്നത് അത് നമുക്ക് ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി, നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. ഇത് ഉണ്ടാക്കുന്ന വിധം എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസുള്ള കുക്കുംബർ എടുക്കുക, എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം അതിനോടൊപ്പം തന്നെ ഒരു പിടിയായിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അവസാനമായിട്ടും ഇതിനകത്തേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കാൻ പറ്റുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഗ്യാസിൻ്റെയോ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ കുടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വേദനകളും നീർക്കെട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഫ്ലാക്സ് സീഡ്സിന്റെ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതാണ്. ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചണവിത്ത് എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകൾക്ക് ഏറെ ഗുണകരമാണ്. കാരണം ഇതിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകളുടെ ഇടയിലുള്ള ഒരു ചെറിയ ദ്രാവകമാണ് ശ്ലേഷ്മ ദ്രവം എന്ന് പറയും. അപ്പൊ ഇതാണ് നമ്മുടെ എല്ലുകൾ കറക്റ്റായിട്ടുള്ള മൂവ്മെന്റ്സ് നടത്താൻ വേണ്ടിയിട്ടും നടക്കാനും ഓടാനും ഒക്കെ തന്നെ നമ്മളെ എളുപ്പത്തിൽ സഹായിക്കുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മുടെ ജോയിൻസിനെ നിലനിർത്തുന്നത് ഈ പറഞ്ഞിട്ടുള്ള മൂവ്മെന്റ്സും കാർട്ടിലേജും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡ്സും ഈ ഒരു ഫ്ലാക്സ് സീഡ്സിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ നമ്മളെ സഹായകരമാക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കേണ്ട വിധമെന്ന് പറയുന്നത്, ഒരു ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള ഫ്ലാക്സ് സീഡ്സിന്റെ പൊടി നമ്മൾ എടുക്കുക. ഫ്ലാക്സ് സീഡ്സിന്റെ പൊടിയായിട്ട് നിങ്ങൾക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ചണവിത്ത് വാങ്ങിച്ചിട്ട് അത് പാനിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, ഒന്ന് ചെറുതായിട്ട് വറക്കുക, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സിയിട്ട് പൊടിച്ചെടുക്കുക. ഈ പൊടിയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം മതി. ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇത് അടച്ചു വെച്ച് കുതിർത്ത് വെക്കുക. എന്നിട്ട് അതിനുശേഷം ഇത് ഇളക്കിയതിന് ശേഷം അപ്പം തന്നെ ഒരു തിക്കായിട്ടുണ്ടാവും, കാരണം ഇതിൻ്റെ ഫൈബറും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഈ വെള്ളം നമ്മൾ ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് വേദനകളും പ്രത്യേകിച്ച് നീർക്കെട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്ന പാനീയം എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർ വാഴയുടെ പാനീയമാണ്. കറ്റാർ വാഴ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് ഇൻഫ്ലമേഷനെ അല്ലെങ്കിൽ നീർക്കെട്ടുകളെ കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത് തന്നെ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കറ്റാർവാഴയുടെ ജെല്ല് തേക്കുക, നമ്മൾ സ്ഥിരമായിട്ട് തേക്കുന്നതിലൂടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലുണ്ടാവുന്ന നീർക്കെട്ടുകളെയും നീർവീക്കങ്ങളെയും ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു കറ്റാർവാഴ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ എടുക്കുക. അപ്പോൾ അതിൻ്റെ ജെല്ല് ഒരു സ്പൂൺ അളവായിട്ടുള്ള ജെല്ലെടുക്കുക. എന്നിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇത് നമ്മൾ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇതും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കുന്നത് ഏറെ നല്ലതാണ്. എന്നാൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നമുക്ക് ഫലപ്രദമായിട്ട് നമ്മുടെ പല സ്കിൻ കണ്ടീഷൻസും ഹെയർ കണ്ടീഷൻസും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ശരീരത്തിലുണ്ടാവുന്ന വേദനകൾ മാറ്റാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നത്. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ ഉലുവ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉലുവ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ പുരാതന കാലം തൊട്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ കർക്കിടക സമയത്തൊക്കെ തന്നെ നമുക്ക് ഉലുവ കഴിക്കുന്നത് നമ്മുടെ വേദനകളും നീർക്കെട്ടും നമുക്ക് ഒരുപോലെ കുറയ്ക്കാനും അതുപോലെ എല്ലുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടിയും സഹായിക്കുന്നതാണ്. ഇത് ഉണ്ടാക്കേണ്ട വിധം എന്ന് പറയുന്നത് ഒരു സ്പൂൺ അളവായിട്ടുള്ള നമുക്ക് ഉലുവ എടുക്കാം. എന്നിട്ട് അത് തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ കുതിർത്തിട്ടുള്ള ഉലുവയും ഈ വെള്ളവും കൂടിയിട്ട് നമ്മൾ കുടിക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് നമുക്ക് വേദനകൾ മാത്രമല്ല, ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹെയർ ഗ്രോത്തിന്റെ കാര്യങ്ങൾ, സ്കിൻ കണ്ടീഷൻസ് ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ തന്നെ ഒരുപോലെ സഹായിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നമ്മുടെ മഞ്ഞളും ഇഞ്ചിയും കൂടിയിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മഞ്ഞളിൽ നാച്ചുറലായിട്ട് കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേദനകളെയും നീർക്കെട്ടുകളെയും മാറ്റാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇഞ്ചിയിലും ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ ഉണ്ടാക്കേണ്ട വിധം എന്ന് പറയുന്നത് ഒരു ഒന്നര ഗ്ലാസ് നമുക്ക് വെള്ളം എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ അര സ്പൂൺ അളവിലായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. ഈ ഒരു ഗ്ലാസ് രാവിലെ പതിനൊന്ന് മണി സമയത്ത് കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അഞ്ച് പാനീയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് കുടിക്കേണ്ടവയല്ല, ഏതെങ്കിലും ഒന്ന് മാത്രമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കുടിക്കേണ്ടത്. അപ്പോൾ കുടിക്കുക ഏതാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നുള്ളത് അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാഴ്ചയെങ്കിലും അടുപ്പിച്ചിട്ട് നമ്മൾ കുടിക്കുക. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേദനകളും കാര്യങ്ങളും ഒക്കെ തന്നെ കുറഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിർത്താവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം വരെ കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ഇത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസുകളും നിങ്ങളുടെ ആ ഒരു ജോയിൻസിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് ലോങ് ടേം ആയിട്ട് ഒരുപാട് നാൾ നമുക്ക് ഈ ഒരു വേദനകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്ന ഓരോ ഇൻഗ്രീഡിയൻസുകളാണ് ഇന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.